വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ സമരം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ജീവിതം ദുരിതത്തിലായ 92കാരി പത്മാവതി അമ്മയും മകൾ 67കാരി ഇന്ദിരയുമാണ് പാലക്കാട് അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കട്ടിലിൽ കിടന്ന് പ്രതിഷേധിച്ചത്. പെൻഷൻ ലഭിക്കാത്തതിനാൽ മരുന്നിന് പോലും ബുദ്ധിമുട്ടുകയാണെന്ന് പ്രതിഷേധിക്കുന്ന വയോജനങ്ങൾ പറഞ്ഞു. ഒടുവിൽ ഇരുവർക്കും പെൻഷൻ തുക നൽകാൻ സുരേഷ് ഗോപി രംഗത്തെത്തി. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്നും തുക നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. സർക്കാർ പെൻഷൻ എന്നു നൽകുന്നുവോ അന്നുവരെ താൻ ഇരുവർക്കും പെൻഷൻ തുക നൽകും. സമരം അവസാനിപ്പിച്ചു മടങ്ങണമെന്നും സുരേഷ് ഗോപി അപേക്ഷിച്ചു.
ശേഷമാണ് പറഞ്ഞത് തന്നാ തിന്നില്ല ആരും, മരിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അപ്പൊ അറിയാതെ അവർ തരട്ടെ ഗവൺമെന്റ്, എന്നിട്ട് ഞങ്ങൾ മരിക്കട്ടെ. ഇനി അടുത്ത് ഉള്ള ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ഇതുപോലുള്ളവരുണ്ട്, ഒരു നിവർത്തിയില്ലാത്തവർ. എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അത്രയും നിവർത്തിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറയുന്നു എന്ന് മാത്രം.
പാലക്കാട് അകത്തേത്തറ പഞ്ചായത്ത് നിവാസികളായ 92കാരി പത്മാവതി അമ്മയും മകൾ 67കാരി ഇന്ദിരയുമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കട്ടിലിൽ കിടന്നാണ് വയോജകർ പ്രതിഷേധിച്ചത്. പെൻഷൻ മുടങ്ങിയതോടെ മരുന്നിന് പോലും ദുരിതം അനുഭവിക്കുകയാണെന്നും പെൻഷൻ നൽകുന്നില്ലെങ്കിൽ മരിക്കാനെങ്കിലും അനുവദിക്കണമെന്നും വയോജകർ പറഞ്ഞു. പെൻഷൻ മുടങ്ങിയ കൂടുതൽ ആളുകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധിച്ച വയോജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ പോലും പഞ്ചായത്ത് അധികൃതരോ ജില്ലാ ഭരണകൂടമോ തയ്യാറായില്ല. മരുന്നിനും ഭക്ഷണത്തിനുമുള്ള പണം വാഗ്ദാനം ചെയ്ത BJP പ്രവർത്തകർ വയോജകരെ അനുനയിപ്പിച്ച് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
എങ്ങനെയെങ്കിലും മരിച്ചു പോട്ടെ, ബാക്കിയുള്ളവർക്കെങ്കിലും കിട്ടുമല്ലോ. ഇതിപ്പോ ഒരുപാട് ആൾക്കാർക്കുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇതിൽ കൂടുതലാന്ന് മാത്രം. ആരും തരാനില്ലാത്തതുകൊണ്ട്, ആരും നോക്കാനില്ലാത്തത് കൊണ്ടും ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ അമ്മയെ വെച്ച് എവിടെ പിച്ചയ്ക്ക് കൂടെ പോകാൻ പറ്റില്ല, അത്രയും പേരുള്ള സ്ഥിതിയാണ്. പിന്നെ എന്ത് ചെയ്യും? അപ്പൊ അത് കിട്ടുന്നവരെ സമരം ചെയ്യുക, കിട്ടിയിട്ടേ നിർത്തും. അതന്നെ.
തിങ്കളാഴ്ച ഇതേ ആവശ്യവുമായി പഞ്ചായത്തിന് മുന്നിൽ വീണ്ടും പ്രതിഷേധം നടത്തുമെന്ന് വയോജകർ പറഞ്ഞു. UTV news, Palakkad.